ഇന്നും സ്ലിറ്റഡ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചന്ദേരി ഫാബ്രിക്കിൽ വരുന്നത് അടിപൊളിയായിട്ടുള്ള നാല് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. First one mehndi green, next maroon shade, next വരുന്നത് ഒലീവ് ഗ്രീൻ കളർ, നെക്സ്റ്റ് വരുന്നത് റെഡിഷ് മെറൂൺ കളറിൽ. ഇനി ഓരോന്നായിട്ട് കാണിക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ സെയിം ഷെയ്ഡ്. നെക്കിൽ ഇതേപോലെ തന്നെ പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല വൈഡ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് കേട്ടോ. നല്ല നമുക്ക് ഡെയിലി വെയറിന് പറ്റിയൊരു സൂപ്പർ ഐറ്റം. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ തന്നെ ഒരു കട്ടിങ്ങും അതുപോലെ പോട്ട്ലി ബട്ടൺസും കൊടുത്ത് ചെറിയൊരു ബോർഡറും കൊടുത്തൊരു വെറൈറ്റി രീതിയിലെ സ്ലിറ്റാണ്, സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റിനും അതേപോലെ ഇത് കണ്ടോ, ക്രോഷ്യ വരുന്നുണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ്. ഇതിന്റെ സൈസ് വരുന്നത് 36 to 46 sizes available. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ മെഹന്തി ഗ്രീനിൽ വരുന്നത്. ഇതും സൈസ് വരുന്നത് 36 to 46 sizes available. Price വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ മെറൂൺ ഷെയ്ഡിൽ വരുന്നത്. ഇതും സൈസ് വരുന്നത് 36 to 46 sizes available. Price വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ലാസ്റ്റ് വൺ ഒലിവ് ഗ്രീൻ കളറിൽ വരുന്നത്. ഇതിന്റെ കളറിന് ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അത് ഓർഡർ ചെയ്യുമ്പോൾ അത് കറക്റ്റ് നോക്കി വേണം പറയാനും. ഇതും സൈസ് വരുന്നത് 36 to 46 sizes available. Price വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.